പേടിയുണ്ടോ കുട്ടി?
ഇല്ല.
നല്ല സീനാട്ടാ.
ഇല്ല.
ചന്ദ്രനൊക്കെ ഷെയ്ഡ് ചെയ്യണം.
ഇതൊക്കെ നമ്മൾ കഴിഞ്ഞിട്ട്
നമുക്ക് കാണാം ഗൈസ്. ഇവളുടെ തിമിരി അപ്പളെ തൊട്ട് ഒരുമാതിരി തിമിരി.
Yes, I am excited.
നിനക്ക് വലിയ നീട്ടില്ല,
ചെറുതാണ്.
നോക്കാം.
A few minutes later.
Hello, അപ്പൊ AADHI CHANDUZZ VLOGSന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
hello, സ്വാഗതം.
സോ ഗൈസ്, അപ്പോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഔട്ട് വീഡിയോ ആണ് കേട്ടോ. അപ്പം കാരണം നമ്മളിപ്പോ വ്ലോഗൊന്നും അധികം ഇടാത്തത് കൊണ്ട് കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് ഒരു മേക്ക് ഓവർ ഒക്കെ ചെയ്യണം എന്നുണ്ട്, പിന്നെ പർച്ചേസിങ് ഉണ്ട്, പിന്നെ ഇവൻ എന്തൊക്കെയോ പരിപാടീസ് ഉണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ അതൊക്കെ കൂടെ ഒരു കുഞ്ഞു വ്ലോഗ് ആക്കാമെന്ന്. സോ അപ്പൊ അത്രയേ ഉള്ളൂ. സോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം നീ എന്തൊക്കെയാ, നമ്മളിപ്പോ എവിടെയാണ്? വേവ്സില്. എന്താണ്, എന്ത് ചെയ്യാൻ വന്നിരിക്കയാടാ? സോ ഗൈസ്, നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങി വേവ്സിലേക്ക് വന്നിരിക്കുക കേട്ടോ.
ടാറ്റു അടിക്കണം.
വേവ്സ് വടക്കഞ്ചേരിയിൽ. ഇവിടെ നമ്മൾ കുറച്ച് മേക്ക് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ട്, ഏട്ടൻ്റെ കല്യാണം വരുന്നുണ്ട്. സോ അതുകൊണ്ട് എന്തൊക്കെയാണ്, എനിക്ക് ഹെയർ സ്പാ ചെയ്യണം. ആദ്യക്ക് ടാറ്റുവോ? ടാറ്റുവും കല്യാണം തമ്മിൽ ബന്ധമില്ല കേട്ടാ.
ടാറ്റുവും ഹെയർ കട്ടും.
Hair cut. നീ എന്താ ഫേഷ്യൽ ചെയ്യുന്നുണ്ട് പറഞ്ഞല്ലോ കള്ള. ഉണ്ട് ഉണ്ട് ഗൈസ്, അവൻ ഫേഷ്യൽ ചെയ്യുന്നുണ്ട്, പിന്നെന്താണ് ടാറ്റു ചെയ്യുന്നുണ്ട്, അതിനൊക്കെ പിന്നെ ഡ്രസ്സ് എടുക്കണം അവന്. സോ നമ്മൾ ഫസ്റ്റ് ഇവിടുന്ന് ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഡ്രസ്സ് എടുക്കാൻ പോവാന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇവിടെ പക്ഷെ തിരക്കാണ് അല്ലേ ആദി? എന്തെങ്കിലും പറയണ്ടോ ഗൈസ്? അപ്പം നമ്മൾ അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പം വടക്കഞ്ചേരിയില് വേവ്സ് യൂണിസെക്സ് സലൂൺ ആൻഡ് സ്പായിൽ വന്നതാട്ടോ. കാരണം നമുക്കൊരു ഫ്രൈഡേ നമ്മുടെ കസിൻ ഏട്ടന്റെ കല്യാണം ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനും ആദ്യം കൂടെ ഒന്ന് കുറച്ച് മേക്ക് ഓവർ ചെയ്യാന്ന് പറഞ്ഞിട്ട് വന്നാണ്. എനിക്ക് ഹെയർ സ്പാ ചെയ്യണം, പിന്നെ ഒരു ഫേഷ്യൽ എടുക്കണം. എന്താ ആദ്യം ഇത്? ആദിക്ക് കൊറോണയാണ് ഗൈസ്. പിന്നെ ആദിക്കും എന്തൊക്കെയോ എടുക്കണം, അത് അവന്റെ കാണിച്ചു തരാം. അപ്പൊ നമ്മൾ അങ്ങനെ വേവ്സിൽ വന്നിരിക്കുകയാണ്. ഇവിടെ അത്യാവശ്യം തിരക്കുണ്ട്, വെയിറ്റ് ചെയ്യാണ്, എക്സൈറ്റഡ് ആണ്. ടാറ്റു ചെയ്യുന്നുണ്ട്, അതാണ് എന്റെ ഏറ്റവും വലിയ എക്സൈറ്റ്മെന്റ്. ഞാൻ ഇത് ചെയ്തതിന് ശേഷം ഇതൊന്ന് റീടച്ച് ചെയ്യണമെന്നുണ്ട്. പിന്നെ ഒരു ടാറ്റു.
നിനക്ക് പറ്റുമോ?
ആ എനിക്ക് പറ്റും, നിന്റെ കയ്യിൽ പറ്റില്ല.
സത്യം പറഞ്ഞോ നിനക്ക്?
അല്ല, എന്റെ കയ്യിൽ ഓൾറെഡി പറ്റുമല്ലോ, ഞാൻ ചോദിച്ചിട്ടില്ല.
പിന്നെ എങ്ങനെ എന്റെ എന്താ പറ്റാണ്ട്?
ആ എന്താ റീടച്ച്? ഇങ്ങനത്തെ പറ്റില്ല, റീടച്ച് ചെയ്യാൻ പറ്റില്ല, കട്ടി കൂടി എന്തെങ്കിലും ആവട്ടെ. അപ്പൊ നമ്മൾക്ക് ആദ്യം ഇവിടുത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം. ഓക്കെ,
നിങ്ങളുടെ ഭയങ്കര ഡ്രൈ ആയിരിക്കുന്നത് കൊണ്ട് നറിഷിങ് ക്രീം മാത്രം ഉപയോഗിക്കുന്നത്. ഇത് ഡ്രൈനെസ്സിനെ കൺട്രോൾ ആകും, പ്ലസ് മോയ്സ്ചർ കൂടും.
ഓ, എന്റെ ഡ്രൈ ആണോ?
ആ, ഇവിടെ ടച്ച് ചെയ്യുമ്പോൾ ഫീൽ ആവുന്നില്ലേ?
ആ ഹാ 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 ആ, ഓക്കെ.
കണ്ട.
അപ്പൊ അതുകൊണ്ട് നമ്മള്
ലോറിയലിന്റെ നർസിംഗ് ക്രീം തന്നെ ഉപയോഗിക്കാം നമ്മൾ.
ഫസ്റ്റ് തന്നെ ഞാനൊരു സ്പാ ചെയ്യാനായിട്ടിരുന്നു. എൻ്റെ ഫസ്റ്റ് ടൈമാണ് സ്പാ എക്സ്പീരിയൻസ്. പക്ഷേ അത് അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇങ്ങനെ ഭയങ്കരമായിട്ട് നമുക്ക് ഉറക്കം, ഞാൻ ഉറങ്ങിയെന്നൊക്കെയാണ് ആദ്യം പറയുന്നത്. അത്രയും നല്ലൊരു റിലാക്സേഷനായിരുന്നു. നന്നായിട്ട് അവിടെ നിൽക്കുന്ന ബ്രോ നമുക്ക് മസാജും കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു. ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കുറച്ച് നേരം. സോ അങ്ങനെ സ്പായുടെ ക്രീമും കാര്യങ്ങളൊക്കെ തേച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. കുറച്ച് ടൈം എടുക്കും. ആദ്യം പക്ക പോസ്റ്റ്. സോ നമ്മളങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം വാഷ് ചെയ്തു. ഗൈസ്, അപ്പം നമ്മളങ്ങനെ സ്പായുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും സമയം 1:45 ആവുന്നു. അപ്പോൾ പിന്നെ ക്ഷമയില്ലാത്തതുകൊണ്ട് ഇനി നമ്മൾ പോയിട്ട് ഫുഡ് കഴിച്ചതിന് ശേഷം ബാക്കി ഫേഷ്യലും കാര്യങ്ങളൊക്കെ ചെയ്യാം അല്ലേ? സോ നമുക്ക് ഫുഡ് കഴിക്കാം. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ടെത്തി. കുഴിമന്തിയാണ് ഓർഡർ ചെയ്തത്. നല്ല വിശപ്പുണ്ടായിരുന്നു. ഒന്നാമത് നമ്മൾ അവിടെ നിന്ന് വരാൻ തന്നെ ലേറ്റായി. ഇനി ഫുഡ് കഴിച്ചിട്ട് പോയിട്ട് വേണം വീണ്ടും ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ. സോ ഗൈസ്, അങ്ങനെ എൻ്റെ
വർഷങ്ങൾക്ക് ശേഷം ഇതാ ടാറ്റു അടിക്കാൻ ഞാൻ പിന്നെയും കളത്തിലിറങ്ങിയിരിക്കുന്നു.
എവിടെയൊക്കെ അടിക്കണ ടാറ്റു?
മറ്റേ പിക്സ് വരുമ്പോ മറ്റേ ഞാനിത് അവിടെ ഇങ്ങനെ നെഞ്ചിൽ അവിടെ അടിക്കുക, ബട്ടൺസ് ഇട്ടാ കാണണം. അവിടെ അടിക്കാം. മനുഷ്യനാവണ്ടിട്ടെങ്കിൽ.
എന്നാ പിന്നെ അടിക്കാണ്ടിരിക്കേ.
അയ്യോ, ഞാൻ ഇങ്ങനെ ഇരിക്കേ. ഇപ്പുറത്ത് അടിച്ചിട്ട് ഇപ്പുറത്ത് കമ്മലിരിക്കുക.
ആ, ഇത് റൈറ്റിലാണ് അവൻ കുത്തിയിരിക്കുന്നത്.
അയ്യോ, കാണുന്നില്ല. കറക്റ്റാണ്.
ഇപ്പം ഇനിയില്ലേ ഇങ്ങനെ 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 വന്നാ കഴിഞ്ഞു. യെസ്.
ചെറുതൊക്കെ നോക്കിയത് നന്നായി. ഞാൻ ഓരോ ഫോട്ടോ ഒക്കെ എടുക്കും.
ഇത് നീ അല്ലെങ്കിൽ എത്ര കഷ്ടപ്പെട്ടു പറ.
അതല്ലേ എനിക്ക് പേടിയായത്.
അതാണ് നിനക്ക് പേടി പിടിച്ചത്.
ഒരാഴ്ച കഴിഞ്ഞാൽ ചൊറിച്ചിൽ വരും, ചൊറിയാൻ പാടില്ല. നമുക്ക് നേരത്തെ അറിയാമല്ലോ, ഒരാഴ്ച തന്നെ പോകും.
പറിച്ചു കളയണ്ടല്ലോ, അത് തന്നെ പോണല്ലേ.
എവിടെ എവിടെ നോക്കട്ടെ,
ഗ്രീൻ കളറാ,
ബ്ലാക്ക്.
എവിടെ നോക്കട്ടെ, ഇങ്ങോട്ട് തിരി.
ബ്ലാക്ക് ആണ്. എനിക്ക് ഗ്രീൻ പോലെ കാണണം.
അത് സ്കിൻ ടോണിനനുസരിച്ചാണ് കളർ ഡിഫർ ആവുക.
എന്റെ മുഖം എടുക്കണ്ട.
എന്താ കരയണ്ട, പോട്ടെ. രണ്ടാമത്തെ ടാറ്റു അല്ലേ? വേനുണ്ടാ? നല്ല
ഞാൻ പിടിച്ചു നിൽക്കുമ്പോ നീ വെറുതെ മുഖത്തെടുക്കണ്ട.
അവിടെ എല്ലല്ലേ പ്രഷർ അതുകൊണ്ടാണ്.
നെഞ്ചിലിത്തിരി റസ്ക്കാണ്.
വേനുണ്ട്. അതാണ് അവിടെ അടിക്കരുതെന്ന് ഞാൻ 100 തവണ പറഞ്ഞു. അറ്റാക്ക് വരും ചിലപ്പോ, അതൊക്കെ വരും.
പേടിയുണ്ടോ കുട്ടി?
ഇല്ല.
നല്ല സീനാണ്ടാ.
ഇല്ല.
ചന്ദ്രനൊക്കെ ഷെയ്ഡ് ചെയ്യണം.
ഇതൊക്കെ നമ്മൾ കഴിഞ്ഞിട്ട് വന്നത്.
നമുക്ക് കാണാം ഗൈസ്. ഇവളുടെ തിമിര് അപ്പളെ തൊട്ട് ഒരുമാതിരി തിമിര്.
Yes, I am excited.
നിനക്ക് വലിയ നീട്ടില്ല,
ചെറുതാണ്.
നോക്കാം. ഹായ് പറയ്. എന്താ മുഖമൊക്കെ മാറിയത്? അങ്ങനെയായിരുന്നില്ലല്ലോ ഡയലോഗ് അപ്പളെ.
അതിനല്ല, എനിക്ക് താന്നോന്ന്.
എന്തിനീ പേടിയില്ലാത്ത? പേടിയില്ലാത്തതല്ലേ നീ? ഇളക്കലേട്ടാ ഉള്ളിലേക്ക് പോവും. ഞാൻ അങ്ങനെയൊന്നും കാട്ടിയില്ല ചേച്ചി. ശൃംഗാരം മോയ മോയ. റീഫിൽ ചെയ്യേണ്ടത് നേരത്തെ അടിച്ചത് റീഫിൽ ചെയ്യണം പറഞ്ഞാണ് ഗൈസ് ഇവള്. എന്താണ്
ഏയ് ചെറിയ.
ഇളക്കണ്ട. എന്തൊക്കെയായിരുന്നു? മലപ്പുറം കത്തി, അമ്പും വില്ലും.
സോ ഗൈസ്, അപ്പം നമ്മളിനി അടുത്തത് ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യാൻ പോവുകയാണ്. ഇതാ, അപ്പോൾ ഒന്ന് ഫേസൊക്കെ ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട്.
എനിക്ക് ഇവിടുത്തെ ചേച്ചിന്റെ ഫോണൊന്ന് ഗൈസ്.
അതെ, അപ്പൊ ഇതെന്ത് ഇവിടുത്തെ ലൈറ്റ് കാരണം ഇപ്പോൾ ഓൾറെഡി ഞാൻ വെളുത്തിട്ടാണ്. അപ്പൊ നമ്മളിനി ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യാൻ പോണ. സോ അതും കൂടെ കാണാം. സോ അങ്ങനെ എൻ്റെ ഹൈഡ്രാ ഫേഷ്യൽ സ്റ്റാർട്ട് ചെയ്തു. ഇതെനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. പക്ഷെ നോർമൽ ഫേഷ്യലിനേക്കാളും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഫേസ് ക്ലീനപ്പ് ചെയ്യുകയാണെങ്കിലും ഫേസ് മസാജ് ചെയ്യുകയാണെങ്കിലും എല്ലാം നമുക്ക് നല്ല ടൈം എടുത്ത് മെഷീൻ വെച്ചിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നല്ല രീതിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. സോ അങ്ങനെ ഇത് മസാജ് പരിപാടികളൊക്കെ ആയിരുന്നു. പിന്നെ അതിന് ശേഷം ആ ഒരു എക്യുപ്മെൻറ്റിൽ തന്നെ എന്തൊക്കെയോ ലൈറ്റ്നിങ് വെച്ച് എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ചെയ്ത് ഞാനതിലിരിക്കണ കൊണ്ട് ഇവരൊക്കെ ഭയങ്കര ഇവിടെ എന്നെ കളിയാക്കുമായിരുന്നു ഗൈസ്.
എന്ത് പറ്റിയാണ് ചേച്ചി നിനക്ക്?
സോ അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ചെയ്തു.
അയ്യോ, എന്താ പറയണ അവര്?
कस्तो छ रहेछ त हो यो झर्नु आँटेको रहेछ फेरि। के भएको के साराङ्गे BTS साराङ्गे डुप्लिकेटबाट।
നിങ്ങ ലാംഗ്വേജിലാ? യൂട്യൂബ് ഒരു ലാംഗ്വേജ് ആണ്.
യെസ്.
ആ.
സൗത്ത് സൈഡ് ഇത് നാക്ക്, ഇത് മൂക്ക്. നോർത്ത് സൈഡ് ഇത് മൂക്ക്, ഇത് നാക്ക്.
അവർ മൂക്ക് നാക്ക്.
ഇത് മൂക്ക് നാക്ക്.
യുവർ അവർ നേർ ഓപ്പോസിറ്റ്.
ആ യെസ്. ആ യെസ്, ഇത് കണ്ണ്. ஆனா இங்க இது கண்ணு.
ചെവിയാ? അപ്പൊ ഇത് ചെവി എന്നാ പറയാ?
இல்ல, கண்ணு,
ഇത് കണ്ണ്, ഇത് കണ്ണ്, മൂക്ക്, നാക്ക്.
இது கண்ணு, நம்ம சைடுல இது.
ഇതാ.
ஆ, இது கண்ணு.
ആക്കയാ?
Then everyone asking, wow, new model from Waves.
Waves எல்லாம் waves தான் வருது.
Ah, yes. അല്ല, ആദ്യ ഫേഷ്യലിന് കയറിയിരിക്കുക. ഇതെന്ത് ഫേഷ്യലാ?
വെളുക്കാൻ. വെളുക്കോ?
വെളുക്കും.
வெள்ளை வெள்ளையாவும் ஜாஸ்தி வெள்ளை வெள்ளை.
നിന്റെ ഫേസ് തന്നെയല്ലേ വരുള്ളൂ. സോ ഗൈസ്, എൻ്റെ എന്തായിരുന്നു, എൻ്റെ ഹൈഡ്രാ ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞു. ഇപ്പം ആദ്യ ഫേഷ്യൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഫേഷ്യൽ പറയണ്ട, ക്ലീനപ്പ് പറഞ്ഞാൽ മതി.
ഓ ഷോ, ഫേഷ്യൽ, ആ ഫേഷ്യൽ, ആ.
பாதி மட்டும் சொல்றாங்க.
ആ സൂപ്പർഡാ. ഓക്കെ, സോ ഗൈസ്, ഇനി അതും കൂടെ കഴിയട്ടെ. സോ ഗൈസ്, അപ്പൊ നമ്മുടെ കംപ്ലീറ്റ് മേക്ക് ഓവർ നമ്മൾ തീർന്നിരിക്കുകയാണ്. നമ്മൾ രാവിലെ വേവ്സിൽ എത്തിയതാണ്. കംപ്ലീറ്റ് മേക്ക് ഓവർ തീർന്നിരിക്കുക. നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. എന്റെ ഹെയർ കട്ട് ആയിക്കോട്ടെ, ഹൈഡ്രാ ഫേഷ്യൽ ആയിക്കോട്ടെ, അതുപോലെ തന്നെ ടാറ്റു ആയിക്കോട്ടെ, അങ്ങനെ ആദിയുടെ ഫേഷ്യൽ, അങ്ങനെ നമ്മൾ ഒരു ഓൾറെഡി ഞാൻ വരുമ്പോ പറഞ്ഞു നമ്മൾ മാരേജ് ഫംഗ്ഷന്റെ കംപ്ലീറ്റ് മേക്ക് ഓവർ എടുക്കാൻ വന്നാണെന്ന്. സാറ്റിസ്ഫൈഡ് ആണ്. ആൻഡ് വേവ്സിന്റെ കസ്റ്റമർ സർവീസ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അതാണ് നമ്മുടെ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എത്ര ടൈം എടുത്തിട്ടാണെങ്കിലും പ്രോപ്പർ ആയിട്ടാണ് ഇവര് നമുക്ക് ചെയ്തു തരുന്നത്. പിന്നെ വേവ്സിന് ഒരുപാട് ഓഫേഴ്സ് പോകുന്നുണ്ട്. സോ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ വേവ്സിന്റെ ഇൻസ്റ്റാഗ്രാം പേജ് ചെക്ക് ചെയ്യുക, അല്ലേ?
യെസ്.
യെസ്. അപ്പോ ഉറപ്പായിട്ടും നമ്മുടെ പാലക്കാട് ഡിസ്ട്രിക്റ്റിലുള്ളവർ വരേണ്ടതാണ് വേവ്സ്. ഈ വേവ്സ് വരുന്നത് വടക്കഞ്ചേരിയിലെ മൈജിക്ക് തൊട്ട് ഓപ്പോസിറ്റ് ആണ്. ഓക്കെ, പിന്നെ കൂടുതൽ ഓഫേഴ്സും കാര്യങ്ങളും അറിയാൻ വേവ്സിന്റെ പേജും കൂടെ ഫോളോ ചെയ്യണം. ഓക്കെ അല്ലേ?
Yes ma'am.
So guys, അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ആദിയുടെ പർച്ചേസിംഗ് ആണ് ഇവിടെ കാണുന്നത്.
അവൻ പിന്നെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള ഷർട്ടും പാൻറ്റൊക്കെ എടുക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം കെല്ലി ഫാഷൻ സ്റ്റോറിൽ നിന്നാണ് എടുക്കുന്നത്. അവൻ എപ്പോഴും ഒന്നില്ലെങ്കിൽ നിക്കോട്ടിൻ, ഇവരുടെ തന്നെ ഷോപ്പ് തന്നെയാണ്, നിക്കോട്ടിനിൽ അല്ലെങ്കിൽ ഇവിടെ അങ്ങനെ വന്നിട്ട് എടുക്കാറ്. സോ അവൻ ജീൻസ്, പാൻറ്റ്, ഷർട്ട്, എനിക്ക് തോന്നുന്നു ലാസ്റ്റ് എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പാൻറ്റ് രണ്ട് ഷർട്ടൊക്കെ ആയി. സോ അങ്ങനെ അവൻ്റെ ആ പർച്ചേസിങ്ങും കൂടെ കഴിയാനായിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു.
ആദിയുടെ പർച്ചേസിങ് കഴിഞ്ഞില്ലേ? കഴിഞ്ഞാ? അപ്പൊ പാൻറ്
കഴിഞ്ഞിട്ടില്ല, ഇനിയൊരു പാന്റ് എടുക്കണ എടുക്കണം, ഒരു ഷൂ എടുക്കണം.
അപ്പൊ ഇപ്പൊ എന്താ എടുത്തിരിക്കണത്? ഇതൊരു ഷർട്ട്.
ഒരു ഷർട്ടായിട്ടുള്ളൂ.
ഗൈസ്, ഇവൻ എന്നെ മുടിപ്പിക്കാനാണ്. ഇനിയൊരു ഷർട്ട്, ഇനിയൊരു പാന്റ്, ഷൂ ഒന്നും ഇല്ല കേട്ടോ. എന്റെ ഹെൽമെറ്റ്.
ഷൂ ഒക്കെ ഉണ്ട്.
സോ
നിങ്ങൾ ലാസ്റ്റ് വീഡിയോയിൽ ഷൂ കാണിച്ചിട്ടുണ്ട്.
അപ്പൊ എന്താണ് ഷവർമ്മ?
കേറ്. ആ നീ തിന്നുണ്ട് ഇതിന്റെ അടിയിൽ കൂടെ. വാ,
ഞാൻ കഴിക്കണില്ല, അത് നിനക്ക് കൂട്ടിന് വരുന്നതാണ്.
കേറ് കേറ്.
പറഞ്ഞ പോലെ പിന്നെ അടുത്ത ഷൂ പർച്ചേസിങ് ആയിരുന്നു. അവിടെ പിന്നെ അധികമൊന്നും നിൽക്കേണ്ടി വന്നില്ല. പോയി വൈറ്റ് ഷൂ മാത്രമേ അവൻ ഇന്നേ വരെ എടുക്കണത് കണ്ടിട്ടുള്ളൂ. പതിവ് പോലെ പോയി വൈറ്റ് ഷൂ കണ്ടു, എടുത്തു. പിന്നെ അപ്പം തന്നെ ഞങ്ങൾ തിരിച്ചു വന്നു.
ഇതാ നിന്റെ ഷവർമ്മ.
അങ്ങനെ ഷവർമ്മയോടെ നമുക്ക് യുദ്ധം അവസാനിപ്പിക്കാം.
ഓ, അല്ലെങ്കിൽ ഇപ്പോ ഊറ്റി ഊറ്റി ഒരു പരുവാക്കി. ഇറങ്ങിപ്പോടാ. കഴിഞ്ഞൂട്ടാ, ഇനി ഒരു പരിപാടിക്ക് എന്നെ വിളിക്കണ്ട നീ.
ഓക്കെ, ബൈ.
എന്റെ ഫോണിലും ചാർജ് കഴിഞ്ഞു.
അങ്ങനെ ഞങ്ങൾ ഷവർമ്മ സ്ട്രീറ്റിൽ വന്നിട്ട് ഞാൻ ഭയങ്കര അധികം ദുഃഖത്തോടു കൂടി ഇരിക്കുകയാണ്, എന്നെ മുടിപ്പിച്ചതിൻ്റെ ഉള്ള സങ്കടം. പക്ഷെ അവൻ അതിനൊന്നുമില്ല. ഫുൾ ലഗേജ് എൻ്റെ കയ്യിൽ തന്നിട്ട് അവൻ പിന്നെ അടുത്ത പരിപാടിയായിട്ടുള്ള ഷവർമ്മയിൽ ഫുൾ ബിസി ആയിരുന്നു. എനിക്കായിരുന്നു ഫുൾ സങ്കടം. അവൻ അതൊന്നുമില്ല. അവൻ ആ ഒരു സന്തോഷത്തിൽ വീണ്ടും ഷവർമ്മയൊക്കെ ഓർഡർ ചെയ്തു.
സോ ഗൈസ്, അപ്പോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. മതിയായി ഗൈസ്, മൊത്തത്തിൽ എൻ്റെ അവസ്ഥ ഗുരുതരമാണ്.
ഒന്നും കേൾക്കണ്ടാവില്ല.
So tata, bye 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 പറ.